സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. മലയാളികളുടെ മാതൃഭൂമിയായ കേരളം പ്രകൃതിപരമായി തന്നെ ഏറെ സവിശേഷതകൾ ഉൾക്കൊള്ളുന്നതാണ്. രണ്ട് മൺസൂണുകൾ കൃത്യമായി കിട്ടുന്ന അപൂർവ സ്ഥലങ്ങളിലൊന്നാണ് കേരളം. സംസ്ഥാനത്തിൻ്റെ നീളത്തിനനുസരിച്ച് അത്രയും നീളവും നീളമുള്ള മലകളും അത്രയും നീളമുള്ള കടലും കൊണ്ട് അനുഗ്രഹീതമായ പ്രദേശമാണ് കേരളം. ഏറ്റവും ഇടുങ്ങിയ ഇടനാടുള്ള പ്രദേശമാണ് കേരളം. മാത്രമല്ല, ഏറ്റിറക്കം, അതായത് നിമ്നോന്നത അവസ്ഥ സജീവമായിട്ടുള്ളൊരു പ്രദേശവുമാണ് കേരളം. നിരന്ന ഭൂമി വളരെ കുറവാണ്. ഏറ്റവും ഇറക്കവുമാണ് കേരളത്തിൻ്റെ ഭൂപ്രകൃതിയുടെ ഒരു അടിസ്ഥാനപരമായ രൂപം എന്ന് പറയും. അതുകൊണ്ട് തന്നെ കേരളത്തിൽ രൂപപ്പെട്ട സ്ഥലനാമങ്ങളിലേറെയും ഉയരത്തിനെയും ഇറക്കത്തിനെയും അഥവാ ഉയരത്തിനെയും താഴ്ചയെയും അടയാളപ്പെടുത്തുന്ന അത്തരത്തിൽ ഒരു സ്ഥലപ്പേരാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സ്ഥലത്തിൻ്റെ പേര് കവിയൂർ. ഇത് പത്തനംതിട്ട ജില്ലയിലാണ്, തിരുവല്ല താലൂക്കിലാണ്. ആ പഞ്ചായത്തിൻ്റെ പേരും കവിയൂർ എന്നാണ്. അപ്പോൾ ഇവിടെ തൃക്കവിയൂർ ക്ഷേത്രമുണ്ട്. ആ തൃക്കവിയൂർ ക്ഷേത്രം വളരെ പ്രസിദ്ധമാണ്. പത്താം നൂറ്റാണ്ടിലെ ശിലാലിഖിതം കൊണ്ട് സമ്പന്നമാണ്. അതുകൊണ്ട് വളരെ പ്രാചീനമായി തന്നെ പ്രാചീനത അവ അവകാശപ്പെടാവുന്നൊരു പ്രദേശമാണ് കവിയൂർ. കവിയൂരിൽ ലോകശ്രദ്ധ ആശ്രയി പിന്നെ ആകർഷിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് കവിയൂർ ഗുഹാക്ഷേത്രം. ഏതാണ്ട് പല്ലവ മാതൃകയിൽ പണി കഴിച്ച ഒരു വലിയ പാറയുടെ അടിവാരത്ത് പിന്നെ ഒറ്റ പാറയിൽ കൊത്തിയെടുത്ത ക്ഷേ പിന്നെ ക്ഷേത്രവും ക്ഷേത്രബിംബവുമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. കേരള പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലും നിയന്ത്രണത്തിലുമാണ് ഈ ക്ഷേത്രം ഇന്ന് നിലനിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ. അപ്പോൾ ഒരു വലിയ പാറ, ഏക്കറുകളോളം വലിപ്പമുള്ളൊരു പാറ, ആ പാറയുടെ അടിഭാഗത്താണ് ഈ ക്ഷേത്രമുള്ളത്. ആ പാറയുടെ ചുറ്റുവട്ടങ്ങൾ വളരെ താഴ്ന്ന സാധാരണ നിലങ്ങളും മറ്റു കൃഷിഭൂമികളും കർഷകരുടെ ഒരു കൂട്ടായ്മയൊക്കെ ഉള്ളൊരു പ്രദേശമാണ് കവിയൂർ. ഈ സ്ഥലത്തിന് ഈ പേര് വരുന്നതിന് ഉള്ള പ്രധാന കാരണം അതിൻ്റെ ഉയർച്ചയാണ്. സാധാരണ കൃഷി ഭൂമിയിൽ നിന്നും അല്ലെങ്കിൽ സാധാരണ നിരന്ന പ്രദേശത്തു നിന്നും കവിഞ്ഞു നിൽക്കുന്ന ഊര് എന്ന അർത്ഥത്തിലാണ്. കവിഞ്ഞു നിൽക്കുന്നത്, ഉയർന്നു നിൽക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് കവിയൂർ രൂപപ്പെട്ടിട്ടുള്ളത്. നമ്മൾ ഇങ്ങനൊരു നിഗമനത്തിലെത്തുന്നതിന് മറ്റ് ചില കാര്യങ്ങൾ, മറ്റ് ചില തെളി തെളിവുകൾ കൂടിയുണ്ട്. ആര്യനാട്, തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് പഞ്ചായത്തിൽ, നെടുമങ്ങാട് താലൂക്കിലാണത്, ആര്യനാട് പഞ്ചായത്തിൽ ഒരു കവിയാകോടുണ്ട്. കുന്നം പ്രദേശമാണ് കവിയാകോട് എന്നാണ് പറയുക. ഒരു കവിക്കുന്നുണ്ട്, അത് കോട്ടയത്താണ്, മീനച്ചൽ താലൂക്കിലാണ് കവിക്കുന്ന്. അത് പേരിൽ നിന്ന് തന്നെ നമുക്കറിയാം ഉയരമുള്ള കുന്ന് എന്ന അർത്ഥത്തിലാണ് കവിക്കുന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കരമനയാർ, തിരുവനന്തപുരം പട്ടണത്തിലെ പിന്നെ ദാഹശ പട്ടണത്തിൻ്റെ ദാഹശമനിയായ കരമനയാറിൻ്റെ ഒരു കൈവഴിയാണ് കാവിയാർ. കവിയാറാണ് കാവിയാറായത്. അത് അഗസ്ത്യകൂടത്തിൽ ഏറ്റവും ഉയരത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു ചെറിയ കൈത്തോടാണ് ഈ കാവിയാർ എന്ന് പറയുന്നത്. ഈ കാവിയാർ രൂപപ്പെടുത്തിയ മറ്റൊരു സ്ഥലനാമമുണ്ട്, അതിൻ്റെ പേര് കാവിയാറ്റ് മമ്പുറം എന്നാണ്. അതിൻ്റെ തീരമാണ്. അവിടെ ഒഴുക്കിക്കൊണ്ടുവന്ന ഏക്കലും മണ്ണും അടിഞ്ഞുണ്ടായ ഒരു നിരന്ന പ്രദേശമാണ് കാവിയാറ്റ് മമ്പുറം. അപ്പോൾ മൊത്തത്തിൽ ഈ കവിഞ്ഞു നിൽക്കുന്ന ഊരുകൾ, കവിഞ്ഞു നിൽക്കുന്ന ആറ്, കവിഞ്ഞു നിൽക്കുന്ന മല, കവിഞ്ഞു നിൽക്കുന്ന പാറ, ഇതിനെയൊക്കെ പിന്നെ അടിസ്ഥാനപ്പെടുത്തിയാണ് അല്ലെങ്കിൽ ഉയർന്നത് എന്നുള്ള അർത്ഥത്തിലാണ് ഈ കവിയൂരും കവിക്കുന്നും പിന്നെ കാവിയാറും തുടങ്ങിയ സ്ഥലങ്ങൾ. ഇത് ഈ കവിയെ കവിയെ നമ്മൾ കവിയുമായി ബന്ധപ്പെടുന്ന ആളുകൾ ഉണ്ട്. കാരണം എന്താണ്, കവി എന്ന് പറയുമ്പോൾ അത് കുരങ്ങുമായി ബന്ധപ്പെട്ട് അതൊക്കെ ചുമ്മാ നമ്മൾ പിന്നെ ഒരു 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 നാട്ടുനിരുത്തി എന്നുള്ളതിനപ്പുറം അതിന് ഭൂമിശാസ്ത്രപരമായോ അതല്ലെങ്കിൽ നമ്മുടെ യുക്തിപരമായോ വലിയ ബന്ധങ്ങളൊന്നുമില്ല. കവി എന്ന് പറയുന്നത് കവിഞ്ഞു നിൽക്കുന്ന ആൾ, അല്ലാതെ കവിത എഴുതുന്ന സാഹിത്യകാരനെ ഉദ്ദേശിച്ചോ അതല്ലെങ്കിൽ ഈ കവി എന്ന് പറയുന്ന കുരങ്ങനെ ഉദ്ദേശിച്ചോ അല്ല അത് രൂപപ്പെട്ടത്. അങ്ങനെയൊക്കെ പറയുന്നുണ്ട് എങ്കിലും അതൊക്കെ നാട്ടുനിരുത്തി എന്നുള്ള നിലയ്ക്കത് കണ്ടാൽ മതി. മറിച്ച് ഇത് നമുക്ക് അതിൻ്റെ ഭൂപ്രകൃതി തരുന്നത് കവിഞ്ഞു നിൽക്കുന്ന ഊര് അല്ലെങ്കിൽ കവിഞ്ഞു നിൽക്കുന്ന പ്രദേശം എന്നുള്ള അർത്ഥത്തിലാണ് കവിയൂരും കവിയാകോടും പിന്നെ കവിക്കുന്നുമൊക്കെ രൂപപ്പെട്ടിട്ടുള്ള. ഈ കവിയുമായി ബന്ധപ്പെട്ട നിരവധി കുന്നുകളും പാറകളും ഊരുകളുമൊക്കെ നമുക്ക് കാണാൻ പറ്റും. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ടെണ്ണം പിന്നെ പരാമർശിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ കവിയൂർ എന്ന് പറഞ്ഞത് നിരന്ന ഭൂമിയിൽ നിന്നും കവിഞ്ഞു നിൽക്കുന്ന പിന്നെ പ്രദേശം, കവിഞ്ഞു നിൽക്കുന്ന പാറ, കവിഞ്ഞു നിൽക്കുന്ന സ്ഥലം എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ് കവിയൂർ രൂപപ്പെട്ടിട്ടുള്ളത്. ശിലാലിഖിതങ്ങളാൽ സമ്പന്നമാണ്. അതുപോലെ തന്നെ കേരളത്തിലെ അപൂർവം ഗുഹാക്ഷേത്രങ്ങളിൽ ഒന്നാണ് കവിയൂരാണ്. അത് പല്ലവ മാതൃകയിൽ, അതായത് ഏഴാം നൂറ്റാണ്ട് മുതൽ കാഞ്ചി, തമിഴ്നാട്ടിലെ കാഞ്ചി കേന്ദ്രമാക്കി അധികാരത്തിൽ വന്ന പിന്നെ പല്ലവർ പരിചയപ്പെടുത്തിയ ശില്പവിദ്യയുടെ മാതൃകയിലും രൂപത്തിലും ഭാവത്തിലുമാണ് നമ്മുടെ കവിയൂർ ഗുഹാക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഇത് പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ്. ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് കവിയൂർ. നന്ദി, നമസ്കാരം.